നമുക്ക് നമ്മളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവൂ. ശരിയല്ലേ അത്?
വേനൽ നിലാവിൻ്റെ മൗനം, നീരൊഴുക്കിൻ തീരാത്ത ഗാനം, ദൂരങ്ങളിൽ നിന്നുമേതോ പാട്ടുമൂളും കുയിലിൻ സ്വകാര്യം അറിയാതെ നിമിഷങ്ങളൂർന്നു പാതിരാവിൻ്റെ യാമങ്ങൾ മാഞ്ഞു. എൻ്റെ ഉള്ളിൽ നിന്നിശ്വാസമുതിരും വരെ മഴ ഞാനറിഞ്ഞിരുന്നില്ല നിന്റെ കണ്ണ്.
യാത്രയിൽ പ്രതീക്ഷിക്കാതെ ബ്രില്യൻ സ്റ്റഡി സെൻറ്ററിൽ ഞങ്ങൾ എത്തി കേട്ടോ, പാലയിൽ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ബ്രില്യൻസിനെ കുറിച്ച്, ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് ഇതിനുള്ളിൽ കയറുമ്പോൾ ഞങ്ങൾ ശരിക്കും ഒരു സാമ്രാജ്യത്തിൻ്റെ ഉള്ളിലേക്കായിരുന്നു പോക്ക്. ശരിക്കും വലിയൊരു ലോകമായിരുന്നു ഇതിനുള്ളിൽ. ഒരുപാട് ഒരുപാട്, ഒരു ദിവസം തന്നെ 7000 പിള്ളേരൊക്കെയാണ് അഡ്മിഷന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ അത്രത്തോളം എന്താ പറയുക, വലിയൊരു സാമ്രാജ്യം തന്നെയായിരുന്നു ഇവിടെ. അത് മാത്രമല്ല, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാണ്ട് ചെന്നതാണ്.
നമ്മളൊരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചില്ല അല്ലേ ഒരു പെർമിഷൻ.
അത് മാത്രമല്ല, നമുക്കിവിടെ 99.5 മുതൽ അങ്ങോട്ടുള്ള പെർസെൻറ്റേജുള്ള മക്കൾ മാത്രമേ ഇവിടെ പഠിക്കുന്നുള്ളൂ അല്ലേ? അത് തീർച്ചയായിട്ടും.
അങ്ങനെ അവർക്ക് കൊടുക്കണമെന്നുള്ളൂ.
അപ്പോൾ അങ്ങനൊരു സാമ്രാജ്യത്തിലേക്ക് ഞങ്ങൾ ചെന്നത് പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ അവിടുത്തെ മുത്തോളി പഞ്ചായത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റാണ് നമുക്ക് അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നത്, രഞ്ജിത്ത് സാറ്. അപ്പോൾ പ്രതീക്ഷിക്കാതെയായിരുന്നു. സാറ് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. എൻ്റെ മാനേജർ ഡയറക്ടറായ ജോർജ് സാറിനെ വിളിച്ചു.
ജോർജ് സാറ്
അപ്പോൾ അദ്ദേഹം പെർമിഷൻ തന്നു. അങ്ങനെ അനൗൺസ് ചെയ്തു. ഒത്തിരി, അതായത് അവിടെ ഉള്ളതിലൊരു പകുതിയോളം സ്റ്റാഫുകളും നമുക്ക് വന്നിട്ട് ഇതേപോലെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
എല്ലാം
സംഭാവനകൾ ഗൂഗിൾ പേ ആയിട്ടും ബക്കറ്റിലേക്കും അങ്ങനെ തന്നു. കുറച്ച് മക്കൾക്ക് കാര്യങ്ങളൊക്കെ ഒന്നും ബോധ്യപ്പെട്ടില്ലായിരുന്നു. എങ്കിലും മക്കളൊക്കെ കുറച്ച് പേരൊക്കെ നമുക്ക് വന്നിട്ട് സംഭാവന തന്നു. അങ്ങനെ ലാസ്റ്റ് ജോർജ് സാറ് നമ്മളടുത്തേക്ക് വന്നു, നമുക്ക് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മളിവിടെ നിന്ന് യാത്ര പോയത് കേട്ടോ. ഇപ്പോൾ ഒരു ബ്ലോക്ക് മാത്രം ഇതുപോലെ ബ്ലോക്കുകൾ ഒരുപാടുണ്ട്. പുതിയൊരു ബിൽഡിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. എങ്കിലും ഇവിടുന്ന് പ്രതീക്ഷിക്കാതാണ്. അപ്പോൾ ഇതാണ് ജോർജ് സാറ് വെള്ളയും വെള്ളമായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള ഇവിടുത്തെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്, സ്റ്റാഫുകളാണ്. അപ്പോൾ
പുള്ളിക്കാരൻ ഇവർ
വളരെ അതെ അതെ അതെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ.
സിമ്പിളായിട്ട് മനുഷ്യനുണ്ടോ?
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആ നമ്മളോടുള്ള പ്രതികരണം അല്ലെങ്കിൽ സാമീപ്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു പവർ തന്നെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ, സത്യം.
തീർച്ചയായിട്ടും നല്ലൊരു മനുഷ്യനാണ് ഇദ്ദേഹം. പക്ഷേ ആ ഒരു വിളി, മക്കൾ വരുന്നുണ്ടെന്നുള്ളൊരു വിളി, പിന്നെ നമ്മളെ ഉദ്യമം നോക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ, അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണമെന്ന് ജോസഫ് സാറിന് തോന്നിയിട്ടുണ്ടാവും അല്ലേ?
ഒരു വീട് തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ലൊരു എന്താ പറയുക സപ്പോർട്ട് കൊണ്ട് നമുക്ക് അവിടെ നിന്ന് കളക്ഷൻ എടുക്കാനും നമ്മുടെ മിഷന് വേണ്ടിയിട്ട് വീട് പണിക്ക് വേണ്ടിയിട്ട് കളക്ഷൻ എടുക്കാൻ വേണ്ടി പറ്റിയത്.
എന്നോട് ബക്കറ്റ് എടുത്ത് ഇറങ്ങിക്കോളാനാ പറഞ്ഞേക്കുന്നത്.
അതെ അതെ, ബക്കറ്റ് പിരിവല്ലേ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞേ. അപ്പോൾ
ഒരു സ്ഥലത്ത് ഇതുവരെ നമുക്ക് അങ്ങനെ ആരും പറഞ്ഞില്ല, ബക്കറ്റ് എടുത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞില്ല കേട്ടോ.
അതെ, അപ്പോൾ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തു അല്ലേ?
അതെ അതെ,
അനൗൺസ്മെൻറ്റ് ചെയ്തു ക്ലാസ് ടൈം കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മൾ അടുത്തേക്ക് വന്നു, നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. സാറ് പറഞ്ഞു ബക്കറ്റ് പിരിവല്ല നിങ്ങൾ നടന്ന് പിരിവെടുത്തോളാനാണ് പറഞ്ഞത്, പക്ഷേ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല.
എല്ലാവരും
എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് പിരിവും കാര്യങ്ങളൊക്കെ തന്നു. എന്തായൊരു ശരിക്കും ഞെട്ടിക്കണ ഒരു അനുഭവമായിരുന്നല്ലേ ഇതിനുള്ളിൽ കയറിയപ്പം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപാര കോളേജാണ്. പിന്നെ ഒരു വലിയൊരു പ്രത്യേകത വെച്ചാൽ അവിടെ പഠിച്ചിറങ്ങിയ എന്താ കേരളത്തിലെ ഫസ്റ്റ് കിട്ടിയ 4 പേർക്ക് 1 കോടി രൂപ വീതമാണ് കേട്ടോ ക്യാഷ് പ്രൈസ് പ്രോത്സാഹന സമ്മാനമായിട്ട്.
വേറെ
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ ബ്രില്യൻ കോളേജിലാണ്, ബ്രില്യൻസ് കോളേജിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ കേട്ടെന്ന് വെച്ചാല് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നപ്പോ ഇതിന് വലിയൊരു ലോകമുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ലോകം എന്ന് പറഞ്ഞാൽ അത്രയും പറയാനുണ്ട്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് നമ്മുടെ യാത്രയുടെ ഉദ്ദേശമായിട്ട് നമ്മൾ ഇവിടെ വന്നത്. അങ്ങനെ ഇവിടെയുള്ള മാനേജർമാരെ കാര്യങ്ങളൊക്കെ കണ്ടു, നമ്മുടെ ആശയങ്ങൾ അറിയിച്ചു, ഇവിടെ അനൗൺസ് ചെയ്തു. എന്താ പറയാ, ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയൊരു സംഭാവന നമുക്ക് എത്രയുണ്ട് എണ്ണി നോക്കിയിട്ടില്ല, എന്തായാലും ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നീട് നമ്മൾ കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ അത്രയും വലിയ സപ്പോർട്ട് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുകയാണ്, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു വീടുള്ള പൈസ വീടിന്റെ മതി, അത്രയും കേസുകളും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പ്രതീക്ഷിക്കാതെ വന്നപ്പോൾ മാക്സിമം ഒരു സപ്പോർട്ട് ചെയ്തു, മാക്സിമം മാക്സിമം സപ്പോർട്ട് ചെയ്തു. അപ്പോ ഒരുപാട് സന്തോഷം. വീഡിയോ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം നന്ദി പറയാണ്. അപ്പോൾ ബ്രില്യൻസ് കോളേജിനെ കുറിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കേരളത്തിൽ എല്ലാവർക്കും കേരളത്തിൽ ഇന്ത്യയിലെ പുറത്തേക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ എന്താ പറയാ, ഇതൊരു വലിയ ലോകമാണ് ശരിക്കും. ഒരുപാട് സ്റ്റാഫുകളും പോകുന്ന വണ്ടികളും സെക്യൂരിറ്റിയും ഹോസ്റ്റലും അങ്ങനെയുള്ള വലിയൊരു ലോകമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പഞ്ചായത്ത് മൊത്തം എന്താ പറയുക, ബ്രില്യൻസ് കോളേജ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രേൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഏകദേശം 10 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞങ്ങൾ പാലാ ടൗണിലുള്ളത്. കോളേജിലൊക്കെ പോയി എല്ലാവരെയും കണ്ട് നല്ല സ്ഥലം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ പാല സൂപ്പറായിരിക്കുന്നു കുറേ പേര് പറഞ്ഞു. അപ്പോൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പല ടൗണുകളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ടൗണിനെ കുറിച്ച് കൂടുതലും പറഞ്ഞിട്ട് അത് ഇവിടെ വന്നപ്പോൾ അങ്ങനെ ആവുന്നില്ലേ. ശരിക്കും വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ഒരു നല്ല സ്വീകരണം സംഭാവനയൊക്കെ കിട്ടി. ബ്രില്യൻ കോളേജിൽ നിന്ന് അവിടെ വന്നപ്പോൾ വിചാരിക്കാത്ത രീതിയിൽ സപ്പോർട്ട് കിട്ടി. ഞങ്ങളിപ്പോൾ രാത്രി സ്റ്റേഷനിൽ പോയി, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവിടെ ആണെങ്കിലും ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ടൗണിൽ നിന്ന് നമ്മുടെ ഡെൽവിൻ ബ്രോനെ ഒക്കെ കണ്ടു. ഇന്നത്തെ ഫുഡൊക്കെ ബ്രോൻ്റെ ഷോപ്പിൽ നിന്ന് ബ്രോയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ DT എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് രാത്രി കടയിൽ കടന്നിട്ട് മുമ്പ് വീട്ടിൽ പോകാൻ നിൽക്കുന്നത്. ഓട്ടം ഇവിടെ തന്നെ അല്ലേ. അപ്പോൾ ടൗണിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മളെ കണ്ടേ. അങ്ങനെ എന്താ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് മെല്ലെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് നാളെ ഇവിടെ തന്നെ പാല തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റ് പാലത്തെ അതെ പാലകളിലെ അടിപൊളി മറ്റു വിശേഷങ്ങളുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ, ഗുഡ് നൈറ്റ്.